السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، فقد قال الله تعالى في القرآن المجيد: فأعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഏഴാം നൂറ്റാണ്ടിന്റെ കൂരിരുട്ടിലേക്ക് മാനവിക വിമോചനത്തിന്റെ പ്രകാശദീപവുമായി കടന്നു വന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത പാഠങ്ങൾ അയവിറക്കുന്ന ഇത്തരുണത്തിൽ തിരുനബി കാലം തേടുന്ന വിമോചകൻ എന്ന പ്രമേയത്തിൽ Green Valley Union for Ideal Development Effort സംഘടിപ്പിച്ചിട്ടുള്ള വാഹന പ്രചാരണ ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പുതിയ കാലത്തെ മനുഷ്യരെ അസ്വസ്ഥമാക്കുന്ന നൂറുകൂട്ടം പ്രശ്നങ്ങളിലൂടെയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സമാധാനം നഷ്ടപ്പെട്ട് മനുഷ്യർ യാന്ത്രിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. നിത്യജീവിതയിടങ്ങളിൽ സുരക്ഷാ ഭീഷണി തുടർക്കഥയായി കേട്ടുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകൾ പൈശാചികതയുടെ കൂത്തരങ്ങുകളായി മാറിയിരിക്കുന്നു. പകൽ കൊള്ളയും കൊലയും അഴിമതിയും അനാചാരവും അക്രമവും നിത്യവാർത്തകളായി നിസ്സാരമാക്കപ്പെടുന്നു. ലോകം പുരോഗതിയിലേക്ക് കുതിക്കുമ്പോഴും മനുഷ്യർ മൃഗങ്ങളെക്കാൾ അധം പതിക്കുന്ന കാഴ്ചകളാണ് നാം ഇന്ന് നമുക്ക് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മാനവ സംസ്കൃതിയുടെ ചരിത്രത്തിൽ ഒളിമങ്ങാത്ത താരമായി പ്രശോഭിക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിമോചന അധ്യാപനങ്ങൾക്ക് പ്രസക്തി ഏറി വരികയാണ്. പ്രവാചക ദൗത്യകാലത്തുണ്ടായിരുന്ന മനുഷ്യരുടെ ഭൗതികവും ആധ്യാത്മികവുമായ ജീവിത മണ്ഡലങ്ങളെ പറ്റി ചരിത്രം വാചാലമായി സംസാരിക്കുന്നുണ്ട്. അധോന്മുഖമായ മാനസിക വ്യവഹാരങ്ങളും വികൃത വിശ്വാസങ്ങളും അവരുടെ ജീവിതത്തിന്റെ താളം കെടുത്തിക്കളഞ്ഞിരുന്നു. മാലാഖമാരും മരണപ്പെട്ടവരുടെ ആത്മാക്കളും അവരുടെ പ്രാർത്ഥനാ ബിംബങ്ങളായി മാറി. കല്ലും പുല്ലും അവരുടെ ആരാധനാമൂർത്തികളായി മാറി. പുരോഹിതന്മാരും ജ്യോത്സ്യഭാവി പ്രവചനക്കാരും സന്ദർഭം മുതലെടുത്ത് ചൂഷണത്തിന്റെ പുതിയ കവാടങ്ങൾ മലർക്കെ തുറന്നു വെച്ചു. ആ ഇരുണ്ട പരിസരത്തേക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെ ദൗത്യവുമായി രംഗപ്രവേശനം ചെയ്യുന്നത്. പ്രപഞ്ച സൃഷ്ടാവായ സാക്ഷാൽ ദൈവമായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നും അവനോട് മാത്രം സഹായം ചോദിക്കണമെന്നും തിരുമേനി ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു.
സൃഷ്ടികളിൽ സർവശ്രേഷ്ഠരായ മനുഷ്യർ മറ്റു സൃഷ്ടികൾക്ക് മുമ്പിലോ മറ്റു മനുഷ്യർക്ക് മുമ്പിലോ അടിമഭാവത്തിൽ നിൽക്കരുതെന്ന വിമോചനത്തിന്റെ സന്ദേശം ലോകത്തിന് നൽകി. ഈ സന്ദേശങ്ങൾക്ക് ചെവി കൊടുത്തവർ കേവലം രണ്ട് ദശാബ്ദങ്ങൾക്കുള്ളിൽ ബഹുദൈവ സങ്കല്പത്തെ കടപുഴക്കിയെറിഞ്ഞു. അത്രത്തോളം ശക്തമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ വിമോചന അധ്യാപനങ്ങൾക്ക്. സുപ്രസിദ്ധ ആംഗലേയ സാഹിത്യകാരനും രാഷ്ട്രമീമാംസകനുമായ സർ ജോർജ് ബെർണാഡ് ഷായുടെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. I believe that if a man like him were to assume the dictatorship of the modern world, he would succeed in solving its problems in a way that would bring it the much needed peace and happiness. ആധുനിക ലോക ലോകത്തിന്റെ ഭരണാധികാരം മുഹമ്മദ് നബിയെ പോലൊരാൾ ഏറ്റെടുത്തിരുന്നുവെങ്കിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, മുഹമ്മദ് നബിയുടെ വിമോചന സന്ദേശങ്ങൾക്ക് കാലം കാതോർക്കുകയാണ്. കാരണം മനുഷ്യർ ഇന്നും പുരാതന മരുഭൂ നിവാസികളുടെ സാംസ്കാരിക നിലവാരത്തിൽ തന്നെയാണുള്ളത്. പ്രിയമുള്ളവരെ, ആധുനിക മനുഷ്യർ അഭ്യസ്ത വിദ്യരും ഉന്നത മേഖലകളിൽ ജോലി ചെയ്യുന്നവരും സാംസ്കാരിക നായകന്മാരും നേതാക്കന്മാരും ഒക്കെയാണെങ്കിലും ഉടുതുണിയില്ലാത്ത മനുഷ്യർക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കാൻ മാത്രം നാണം കെട്ടവരാണ്, ലജ്ജയില്ലാത്തവരാണ് നമ്മിൽ പല പ്രമുഖരും. അന്ന് കല്ലും പുല്ലും എലിയും പുലിയും പശുവും നമ്മിൽ പലരുടെയും ആരാധ്യരായി മാറി. പശുവിന്റെ മൂത്രം കുടിച്ച് ദിവ്യാനുഭൂതി നുകരാനും ചാണകത്തെ വിശുദ്ധമെന്ന് വാഴ്ത്താനും വരെ പരിഷ്കൃത ലോകത്തെ അധംപതിപ്പിച്ചത് ദൈവേതര സൃഷ്ടിക്ക് ദിവ്യ പരിവേഷം ചാർത്തിയത് കൊണ്ടാണല്ലോ. ഈ അധമ വിശ്വാസങ്ങളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാനുള്ള ഏക പരിഹാരം എന്ന് പറയുന്നത് പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ഏക ദൈവ വിശ്വാസം മാത്രമാണ്. പ്രിയമുള്ളവരെ, ഇസ്ലാമിന്റെ ശാഖകളിൽ നിന്ന് മറ്റൊരു ഭാഗം എടുത്തു നോക്കുകയാണെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സുരക്ഷ തുടങ്ങിയ പദാവലികൾ കേരളീയ അന്തരീക്ഷത്തിൽ ഇന്ന് ഉച്ചത്തിൽ പ്രതിധ്വനിച്ചു കേൾക്കുന്നുണ്ട്. മതേതര സാംസ്കാരിക ഭൂമികകളിൽ പോലും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമോ സുരക്ഷയോ ഇല്ലെന്നും അവർ അടിച്ചമർത്തലിനും പിട പീഡനങ്ങൾക്കും വിധേയരാണെന്നും കാലം തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. കേരള പോലീസിന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് ഈ കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്ത്രീകൾക്കെതിരായി നടന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി എൺപതാണ്. The woman and men in ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പ്രതിദിനം പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി എൺപത്തിയേഴ് സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അഥവാ ശരാശരി ഓരോ മണിക്കൂറിലും എൺപത്തിയേഴ് സ്ത്രീകൾ വെച്ച് ലൈംഗികമായ പീഡനത്തിനിരയാകുന്നുണ്ട്. നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ പറയുന്നത് പ്രതിദിനം സ്ത്രീ പീഡനങ്ങളുടെയും സ്ത്രീ സുരക്ഷയില്ലായ്മയുടെയും കേസുകൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. പീഡിതരും മർദ്ദിതരുമായ സ്ത്രീ സമൂഹത്തിന് സുരക്ഷയും സ്വാഭിമാനവും നേടിക്കൊടുത്തുകൊണ്ടാണ് കാലം തേടുന്ന വിശ്വവിമോചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് മാതൃകയായത്. എന്നാണോ നാം ആ പ്രവാചകന്റെ മാതൃകയിലേക്ക് വരുന്നത്, അന്ന് മാത്രമേ ഈ സമുദായത്തിന്റെ പാതി വരുന്ന സ്ത്രീ സമൂഹത്തിന് സുരക്ഷയും സ്വാഭിമാനവും നേടിക്കൊടുക്കാൻ കഴിയുകയുള്ളെന്ന ശാസ്ത്രീയ പാഠമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് കാണിച്ചു കൊടുത്തത്.
പ്രസിദ്ധ ഇന്ത്യൻ ദാർശനികൻ കെ എസ് രാമകൃഷ്ണ റാവുവും അദ്ദേഹത്തിന്റെ മുഹമ്മദ് പ്രോഫറ്റ് ഓഫ് ഇസ്ലാം എന്ന പുസ്തകത്തിൽ മുഹമ്മദ് നബിയെ വിശേഷിപ്പിക്കുന്നത് perfect model for human life, മനുഷ്യ ജീവിതത്തിന്റെ സമ്പൂർണ്ണ മാതൃക എന്നാണ്. തുടർന്ന് അദ്ദേഹം മറ്റൊരവസരത്തിൽ മുഹമ്മദ് നബിയെ വിശേഷിപ്പിക്കുന്നത് Muhammad the emancipator of woman, സ്ത്രീ വിമോചകനായ മുഹമ്മദ്. അതെ, ആധുനിക ലോകത്ത് നാൾക്കുനാൾ പീഡന പർവ്വതങ്ങൾ താണ്ടി നരകിച്ച് ജീവിക്കേണ്ടി വന്ന സ്ത്രീ സമൂഹത്തിന് സുരക്ഷയും സ്വാഭിമാനവും നേടിക്കൊടുത്ത കാലം തേടുന്ന വിമോചകൻ തന്നെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനിക്കാൻ അവകാശമില്ലാതെ പിടഞ്ഞു മരിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന പൗരാണിത്യ അറേബ്യൻ പെൺകുഞ്ഞുങ്ങൾക്ക് പിറക്കാനും അന്തസ്സോടെ മാന്യമായി ഈ ലോകത്ത് ജീവിക്കാനും അവസരം സൃഷ്ടിച്ചുകൊണ്ടാണ് ആ മഹാപ്രവാചകൻ സ്ത്രീ വിമോചനത്തിന്റെ കാഹളത്തിന് മുഴക്കിയത്. അദ്ദേഹം സഗൗരവം പ്രഖ്യാപിച്ചു, വലാ തഖ്തുലു വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ്, ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊല്ലരുത്. എന്നാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിലെത്തിയിട്ടും ഈ സ്ത്രീ വിമോചനത്തിന്റെ ഇത്തരം സന്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ പരിഷ്കൃത ലോകം ശങ്കിച്ചു നിൽക്കുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പ്രതിവർഷം അഞ്ചു ലക്ഷം പെൺകുഞ്ഞുങ്ങളെ തങ്ങളുടെ മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ വെച്ച് കൊന്നുകളയുന്നുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇവിടെയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്യുകയും പ്രായോഗികവൽക്കരിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്ത മാനവിക വിമോചനത്തിന്റെ കാഹളധ്വനികൾ പ്രസക്തമാകുന്നത്. കുഗ്രാമങ്ങളെയും മെട്രോപൊളിറ്റൻ സിറ്റികളെയും വരെ വരിഞ്ഞു മുറുക്കിയ നീരാളിയാണ് ലഹരി. പന്ത്രണ്ടും പതിമൂന്നും വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത കുട്ടികൾ മുതൽ കൗമാരക്കാരും നടുവൊടിഞ്ഞ വൃദ്ധരും ഇന്ന് മാദക ലഹരിയുടെ മയക്കത്തിലാണ്. നമ്മുടെ കേരളത്തിൽ ലഹരി മരുന്ന് വിൽപ്പനകളുടെ ഉപയോഗം വർദ്ധിച്ചു വരികയാണെന്നാണ് കഴിഞ്ഞ വർഷം കേരള പോലീസ് നടത്തിയ ഒരു സർവേ പ്രകാരം നമുക്ക് കാണാൻ സാധിച്ചത്. കേരള പോലീസ് നടത്തിയ സർവേയിൽ നമുക്ക് കാണാം, കേരളത്തിൽ മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരിൽ നാൽപ്പത് ശതമാനം ആളുകളും പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത കുട്ടികളാണ്. അതിൽ തന്നെ നല്ലൊരു ശതമാനവും സ്ത്രീകളാണെന്ന വാസ്തവം നമ്മെ എല്ലാവരെയും അമ്പരപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനൊന്നിന് ഇറങ്ങിയ the new Indian express എന്ന ദിനപത്രത്തിൽ ഒരു തലക്കെട്ട് കാണാം, Sharp rise in synthetic drug abuse in Kerala. കേരളത്തിൽ കൃത്രിമ ലഹരി മരുന്ന് വിൽപ്പനകൾ കൂടി വരികയാണെന്നാണ്. എം ഡി എം എയും മെത്താഫിറ്റാമിനും എൽ എസ് ഡിയും കൊക്കൈനും കഞ്ചാവും മരിജ്വാന പോലുള്ള തുടങ്ങിയ മാരക ലഹരി മരുന്ന് വിൽപ്പനകളുടെ ഉപയോഗം കേരളത്തിൽ വർദ്ധിച്ചു വരികയെന്നാണെന്ന്. ലഹരിയുടെ വ്യാപകമായ ഉപയോഗത്തെ പറ്റിയും സർക്കാരിനും നിയമപാലകർക്കുമെല്ലാം നല്ല അറിവുണ്ട്. പക്ഷേ എത്ര കിണഞ്ഞ് ശ്രമി ശ്രമിച്ചിട്ടും ഇതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെ വിമോചന സന്ദേശവുമായി ലോകത്ത് ആഗതരായ കാലത്ത് ജനങ്ങൾ മദ്യചഷകങ്ങളിൽ ജീവിക്കുന്നവരായിരുന്നു.
മദ്യമില്ലാത്ത ജീവിതം മരണത്തിന് തുല്യമെന്ന് വിശ്വസിച്ചിരുന്ന ജനത താൻ മരിച്ചാലും തന്നെ മുന്തിരിവള്ളിക്ക് കീഴെ മറവ് ചെയ്യണമെന്നും അതിലൂടെ ഊർന്നിറങ്ങുന്ന മദ്യം നുകർന്ന് തന്റെ ദ്രവിച്ചെല്ലുകൾ സായുജ്യമടയട്ടെ എന്ന് കൊതിക്കുകയും ചെയ്തിരുന്നവർ. എന്നാൽ ആ വിശ്വവിമോചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ചിട്ടയായ പരിവർത്തനത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും ആ ഒരു ആ ഒരു സമ്പ്രദായം ലോകത്തിൽ നിന്ന് തുടച്ചു നീക്കുകയുണ്ടായി. കേവല നിയമങ്ങളിലൂടെ ശിക്ഷാ നടപടികളിലൂടെ മാത്രം നിയന്ത്രിക്കാൻ കഴിയുന്നതല്ല ലഹരിയുടെ ഉപഭോഗം. ദൈവ പരലോക വിശ്വാസം രൂഢമൂലമാക്കുന്നതോടൊപ്പം ശിക്ഷണവും ശിക്ഷയും സമന്വയിപ്പിച്ച് നൽകിയാൽ മാത്രമേ ലഹരിയുടെ ക്രൂരഹസ്തങ്ങളിൽ നിന്ന് ഈ ലോകത്തെ വിമോചിപ്പിക്കാൻ കഴിയൂ എന്ന മാതൃക മാതൃകയാണ് കാലം തേടുന്ന വിമോചകൻ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മറ്റൊരു വസ്തുതയാണ് സാമ്പത്തിക സുരക്ഷിതത്വം എന്ന് പറയുന്നത്. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ കണക്കനുസരിച്ച് ഈ ഈ ഇന്ത്യൻ ജനതയിൽ ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ആളുകളുടെ ദിവസ വരുമാനം വെറും മുപ്പത്തിരണ്ട് രൂപയിൽ കുറവാണ്. അഥവാ നാം പുരോഗതിയിലേക്ക് കുതിക്കുന്നെന്ന് ഗീർവാണം മുഴക്കുമ്പോഴും ഇന്ത്യൻ ജനതയിൽ അറുപത്തിമൂന്ന് ശതമാനം ആളുകളും കടുത്ത ദാരിദ്ര്യത്തിലാണെന്ന് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. പണക്കാരൻ കൂടുതൽ പണക്കാരനായും ദരിദ്രൻ കൂടുതൽ ദരിദ്രനായും പരിണമിക്കുന്ന കാഴ്ച ഇന്ന് ആഗോള വ്യാപകമാണ്. ലോകത്ത് മനുഷ്യർ ധന്യതയോടെ ജീവിച്ചൊരു കാലമുണ്ടായിരുന്നെന്ന് ചരിത്രം തറപ്പിച്ചു പറയുന്നു. കാലം തേടുന്ന വിശ്വവിമോചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിച്ച സാമ്പത്തിക നയങ്ങൾ അക്ഷരം പ്രതി അനുസരിച്ചവരായിരുന്നു അവർ. ലോകത്ത് സക്കാത്ത് വാങ്ങാൻ പോലും ആ ആളുകളില്ലാത്ത വിധം ആ രാജ്യം സമ്പന്നമായി മാറിയിരുന്നു. വലതു കൈ നൽകുന്നത് ഇടത് കൈ പോലും അറിയാത്തത്രത്തോളം സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പുതിയ അധ്യായങ്ങൾ രചിക്കപ്പെട്ടു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിച്ച ഈ സാമ്പത്തിക നയങ്ങൾ ഇന്നും ജനിച്ചു നിൽക്കുന്നുണ്ട്. അത് നടപ്പിലാക്കാൻ നാം എന്ന് ഇച്ഛാശക്തി കാണിക്കുന്നുവോ അന്ന് ധന്യമായൊരു കാലത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശേഷി ആ നയങ്ങൾക്കുണ്ട്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ അധികവും സാമ്പത്തിക സന്തുലനത്തിനുള്ള ആ അധ്യാപനങ്ങളായിരുന്നു. ദരിദ്രർ, അനാഥർ, തെരുവിന്റെ മക്കൾ, അഗതികൾ, വിധവകൾ, കടബാധ്യത തുടങ്ങി അത്താണി നഷ്ടപ്പെട്ട അശരണരെ കൈപിടിച്ചുയർത്താനുള്ള കൽപ്പനകളായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളംബരം ചെയ്തത്. ധൂർത്ത്, പിശുക്ക് പോലുള്ള പൊങ്ങച്ചം പോലുള്ള പൈശാചിക പ്രവർത്തനങ്ങളെ പ്രവാചകൻ നല്ല രീതിയിൽ എതിർത്തിരുന്നു. സൂറത്തു റൂമിന്റെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, فآت ذا القربى حقه والمسكين وابن السبيل ذلك خير للذين يريدون وجه الله وأولئك هم المفلحون وما آتيتم من ربا ليربو في أموال الناس فلا يربو عند الله وما آتيتم من زكاة تريدون وجه الله فأولئك هم المضعفون. ആകയാൽ കുടുംബ ബന്ധമുള്ളവന് നീ അവന്റെ അവകാശം കൊടുക്കുക, അശരണർക്കും അത്താണി നഷ്ടപ്പെട്ട ജനതയ്ക്കും അവരുടെ അവകാശങ്ങളും നൽകുക. അള്ളാഹുവിന്റെ പ്രീതി ലക്ഷ്യമാക്കുന്നവർക്ക് അതാണ് ഉത്തമം, അവർ തന്നെയാണ് വിജയികളും. ഇനി മറ്റൊരു മറ്റൊരു പറയുന്നത്, നിങ്ങൾ വല്ലതും ജനങ്ങളുടെ പൈസ സമ്പാദിക്കാൻ നിങ്ങൾ വല്ലതും പലിശയ്ക്ക് കൊടുക്കുന്ന പക്ഷം അള്ളാഹുവിങ്കൽ അത് വളരുകയില്ല.
അള്ളാഹുവിന്റെ പ്രീതി ലക്ഷ്യമാക്കി ആരെങ്കിലും വല്ല സക്കാത്ത് കൊടുക്കുന്ന പക്ഷം അവരാണത്രേ അള്ളാഹുവിന്റെ അടുക്കൽ വിജയികൾ. ആധുനിക ലോകത്ത് മാനവിക വിമോചനം സാധ്യമാക്കാനുള്ള ഇതുപോലുള്ള പരശതം നിയമങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്ത ഇസ്ലാം. ആ വിശ്വവിമോചകൻ കാണിച്ചു തന്ന മാതൃക നമുക്ക് അറിയാനും അനുഭവിക്കാനും നാഥൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.